ശക്തമായിരിക്കുന്ന മഠപതി സ്ഥാനങ്ങളിൽ ഒരുപാട് കുടുംബങ്ങളുണ്ട്. പൂർവികരായിട്ട് ഉപാസന ചെയ്ത് കൊണ്ടുവന്ന് കൊടിവെച്ച് ആരാധിക്കുന്നതായ കുടുംബങ്ങൾ ഉദ്ദേശിച്ചത്. ആ കുടുംബങ്ങളിൽ പല ആളുകളും കർമ്മികളുണ്ടായിരുന്നു, തുള്ളക്കാരുണ്ടായിരുന്നു. അവരുടെ കാലത്ത് അതിനെ വളരെ ഭംഗിയായിട്ട് ചിട്ടയോടുകൂടി ആചരിച്ചു വന്നിരുന്നൊരു കാലഘട്ടം സമ്പ്രദായം ഉണ്ടായിരുന്നു. അവരൊരു പരിധി കഴിഞ്ഞപ്പോൾ മക്കൾക്കോ അല്ലെങ്കിൽ താഴെയുള്ള തലമുറകൾക്കോ പറഞ്ഞു കൊടുക്കാതെ മുന്നേ ഉണ്ടായിരുന്നവർ അന്യം നിന്ന് പോയപ്പോൾ, അതായത് ഗുരുക്കന്മാർ, ഉപാസകന്മാർ, തുള്ളക്കാരെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരോ കർമ്മികളോ, അത് ശാസ്ത്രീയമായി പഠിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ശാസ്ത്രീയമല്ലാതെ ഉള്ള അറിവുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഓരോ കുടുംബങ്ങളിലും വെച്ച് ആരാധിച്ച് വളരെ ഭംഗിയോടുകൂടി അവരെ സംരക്ഷിച്ച് പൂജിച്ച് വന്നിരുന്ന കുടുംബങ്ങളും അതിൻ്റെ ഫലമായിട്ട് തന്നെ എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഭസ്മട്ട് കൊടുക്കാനോ നോക്കി കാര്യങ്ങൾ പറയാനോ അതേപോലെ തന്നെ ചരടുണ്ടായി ജപിച്ചു കൊടുക്കാനോ അപ്പോൾ ചെറുവക കാര്യങ്ങൾക്കൊക്കെ അവരതിനെ കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഓ എൻ്റെ സ്വാമി, അല്ലെങ്കിൽ എൻ്റെ വിശ്വമായ, എൻ്റെ കരിങ്കുട്ടി, ഓ ദേവി, എൻ്റെ ഗുരുമുത്തച്ഛ, അല്ലെങ്കിൽ വീരഭദ്ര, അല്ലെങ്കിൽ ഘണ്ടാകർണ, ഓം ഭൈരവി, എൻ്റെ മലവാരത്തമ്മേ, അങ്ങനെ വെച്ച് ആരാധിക്കുന്ന ഏതേത് മൂർത്തികളാണെങ്കിൽ അതാത് മൂർത്തികളെ എൻ്റെ പേരും പറഞ്ഞ് അവർക്ക് സ്വല്പം ഭസ്മട്ട് അവരെ നെറ്റിയിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് അവരുടെ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഉറക്കമില്ലായ്മ, ഭയപ്പെടില്ല, അല്ലെങ്കിൽ ദൃഷ്ടിബാധ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് ഇതേപോലെ തന്നെ കാര്യങ്ങൾ ചെയ്തിരുന്നു. അവിടുന്ന് ഒരു സ്റ്റെപ്പ് കൂടി കഴിഞ്ഞ് നോക്കുമ്പോൾ അത് കൃത്യമായിട്ട് ക്ഷേത്രങ്ങളിലേക്ക് വേല കൊണ്ടുപോകാം. ആ വേലയോടനുബന്ധമായിട്ട് അവരുടെ വീട്ടിൽ തന്നെ തുള്ളി കൽപ്പന പറയുക, അത് ഭദ്രകാളിക്കാകാം, മറ്റു മറ്റുമല്ല ദേവതകൾക്കൊക്കെ ആകാം. അപ്പോൾ ഈ പറഞ്ഞു വന്നത് അങ്ങനെ ഉണ്ടായിരുന്ന കുടുംബങ്ങൾ അത് അവസാനം അവസാനം ആ കുടുംബങ്ങളിൽ തന്നെ വലിയ മഠപതികളായി തീർന്നിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ ആ കുടുംബങ്ങളിൽ അപ്പോൾ പൂർവികരെങ്ങനെയോ ആചരിച്ചിരുന്നു, ആ ആചാരത്തിന് തെറ്റിയിട്ട് ഇപ്പം ഉത്തമത്തിൽ കർമ്മങ്ങൾ ചെയ്തിരുന്ന ഒരുപാട് മൂർത്തികളുണ്ട്, ഗുരുക്കന്മാരുണ്ടായിരുന്നു, മദ്യം മാംസം ഇതൊന്നും കഴിക്കാതെ. എന്നാൽ മൂർത്തികൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ മദ്യം മാംസം അതേപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ കൗളാചാരപ്രകാരമുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ചിലവർക്ക് ഇപ്പോഴും മദ്യം മാംസം വെക്കുന്നതിനെ അവജ്ഞയോട് കൂടി കാണുന്നുണ്ട്. ഇതൊക്കെ എന്തിനാ, ദൈവമല്ല, അവർക്ക് എന്തിട്ട് ഇതൊക്കെ വെച്ചു കൊടുക്കണം പറഞ്ഞിട്ട്. പക്ഷെ ഓരോരുത്തരുടെ ഓരോ മൂർത്തികൾക്ക് ഇഷ്ടമുള്ള കർമ്മങ്ങളെ ഇഷ്ടമുള്ള നിവേദ്യങ്ങളെ വെക്കാവൂ, അല്ലാതെ എന്ത് വെച്ചിട്ടും അവരത് കൈക്കൊള്ളില്ല. അപ്പോൾ അതിനനുസരിച്ച് കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്ന ആ കുടുംബത്തിൽ അപ്പോൾ മദ്യം വെക്കേണ്ടടുത്ത് ഇളനീര് വെച്ചു, ഇളനീര് വെക്കേണ്ടടുത്ത് മദ്യം വെച്ചു, അല്ലെങ്കിൽ മറ്റേ മാംസം വെച്ചു. അവർക്കൊക്കെ ആ കർമ്മങ്ങൾ അങ്ങനെ ചെയ്തു വന്നിരുന്നതിൽ അത് പല തരത്തിലുള്ള കോപങ്ങളായിട്ട് ചില കുടുംബങ്ങളൊക്കെ ദുരിതത്തിൽ വരുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ ആചരിച്ചു വന്നിരുന്നതായ ഇപ്പോൾ തുള്ളലോ ചാടലോ അതേപോലെ തന്നെ മാന്ത്രിക കാര്യങ്ങളോ ചെയ്തിരുന്ന ആ കുടുംബങ്ങളിൽ ഒരുപാട് കുടുംബങ്ങളിൽ, അപ്പോൾ ഞാൻ പറഞ്ഞു ഇതേപോലെ തന്നെ ഇതിൽ കർമ്മത്തിന് വരുമ്പോൾ ആ വരുന്നവരുടേതായ ദുരിതത്തിന് തീർക്കാൻ വേണ്ടി ഒന്നുകിൽ കർമ്മം ചെയ്തിട്ട് നാളികേരത്തിൽ മുട്ടിറക്കലാവാം, അതേപോലെ തന്നെ നാക്കിലേൽ ഉഴിഞ്ഞ് ആവാഹിച്ച് മാറ്റി അവിടെ അടക്കം വെച്ച് വയ്ക്കലാവാം. അപ്പോൾ വരുന്ന ആളുടെ ദോഷത്തിനെ അപ്പോൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ട് ഇദ്ദേഹത്തിന് അറിവുള്ള പോലെ ചെന്നിട്ട് അവിടെ പാലച്ചോട്ടിലോ അല്ലെങ്കിൽ പടിഞ്ഞാട്ടിലോ ഈ ആവാഹിച്ചിട്ടുള്ളതായ മൂർത്തികളെ അവിടെ കൊണ്ടുവയ്ക്കും. അപ്പോൾ വരുന്നത് മറ്റൊരാളുടെ ശരീരത്തിൽ ഉപദ്രവിക്കുന്ന മൂർത്തികളെയാണ് ആവാഹിച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പടിഞ്ഞാറ്റിലോ അല്ലെങ്കിൽ പാലച്ചോട്ടിലോ അല്ലെങ്കിൽ അതേപോലുള്ള കർമ്മസ്ഥാനത്ത് കൊണ്ടുവയ്ക്കുന്നത് പ്രതിഷ്ഠയുടെ അടുത്തൊക്കെ. അപ്പോൾ ഈ പ്രതിഷ്ഠയിലുള്ളതായ മൂർത്തികളോ ദേവതകളോ ദുർദേവതകളോ ആരാണെങ്കിൽ, പ്രതിഷ്ഠയിലുള്ളതല്ല ആവാഹിച്ചു വെച്ചുള്ള ദുർദേവതകളുടെ മൂർത്തികൾ അത് ഒരു പരിധി വരെ അവരവിടെ നിൽക്കും, അങ്ങനെ നിലനിൽക്കും. അപ്പോൾ ഈ കർമ്മങ്ങളെ ശക്തമായിട്ടുള്ള കർമ്മങ്ങളോ അതേപോലെ തന്നെ ഉള്ളത് കൊണ്ടോ പിന്നീട് പിന്നീടെന്ന് പറഞ്ഞാൽ അതൊക്കെ നശിക്കുമ്പോൾ അവരെന്നു പറഞ്ഞാൽ കൂടുതൽ, അതായത് ഈ കർമ്മം ചെയ്തിരുന്ന വ്യക്തി ഏതെങ്കിലും കാരണവശാൽ കർമ്മം ചെയ്യാൻ പറ്റാതെ ആ കർമ്മം ചെയ്തു വന്നിരുന്ന അങ്ങനത്തെ ആ കുടുംബത്തിൽ മറ്റുള്ള ആളുകളുടെ ദോഷത്തിനെ ആവാഹിച്ചു വെച്ചു. അത് ആ കർമ്മികൾ നിലനിൽക്കുന്ന കാലത്തോളം അവർ ചെയ്യുന്ന കർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ദേവതകൾ പുറത്തുനിന്ന് വന്നിട്ടുള്ള ദേവതകളെ ചിലപ്പോൾ അത് അവർക്ക് അവസാനിപ്പിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ബന്ധിച്ച് അവരെ ശക്തിനൊക്കെ നിശേഷം ഇല്ലാതാക്കി ഉദ്ദേശിച്ച് അത് ഇവിടെ ഇരിക്കില്ല, അവർ വന്ന സ്ഥലത്തേക്ക് അവിടേക്കാക്കി പറഞ്ഞയക്കുക, അങ്ങനെ ഒരു സമ്പ്രദായം കൂടിയുണ്ട്. അപ്പോൾ ഇത് എവിടേക്കും പോകാൻ പറ്റാണ്ട് ഇവരെ ഈ മഠപതി സ്ഥാനത്ത് തന്നെ കുടിയിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കർമ്മിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശാരീരിക അസ്വസ്ഥതകൾ വന്നു, അല്ലെങ്കിൽ വീണു, അല്ലെങ്കിൽ അതിരുന്നിരുന്നു കർമ്മം ചെയ്യാൻ പറ്റാതെയായി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറ്റ് ശാരീരിക അസ്വസ്ഥതകൾ തന്നെ, അങ്ങനെ കർമ്മം ചെയ്യാൻ പറ്റാതെ അതിങ്ങനെ ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ വർഷങ്ങളോ ആകുമ്പോൾ ഈ നിലനിന്നിരുന്നതായ ആ ശക്തി ചൈതന്യത്തിന് വീണ്ടും അതിനെ കൊണ്ട് നടക്കാനായിട്ട്, കൊണ്ട് നടക്കാന്ന് ഉദ്ദേശിച്ച് തലയിലാക്കിയിട്ട് നടക്കില്ലല്ല, അതിനെ വിളക്ക് വയ്ക്കലോ ആരാധിക്കലോ ഈ പറഞ്ഞ പോലെ തന്നെ അതുവരെ ഉണ്ടായിരുന്ന ഒരു ഒഴുക്ക് പെട്ടെന്ന് നിന്ന് അത് കുറേ അധികം പ്രശ്നങ്ങളായിട്ട് നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ വന്നിരിക്കുന്ന മൂർത്തികൾ അവരവരുടേതായ ദുരിതങ്ങൾ കാണിക്കാൻ തുടങ്ങും. കാരണം ഇവിടെ ഉണ്ടായിരുന്ന ദുരിത മൂർത്തികൾക്ക് ശക്തിയില്ലായ്ക വരികയും പുറത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്ന അവിടെ നിലനിന്നിരുന്നത് അവർ ഉയർത്തെഴുന്നേൽക്കാനായി തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ഈ കുടുംബം നാലാമയിടത്തുണ്ടായിരുന്ന ധർമ്മദൈവാദികൾക്ക് ആ സ്ഥലത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരിക. ഈ കർമ്മി ഒരു രോഗിയായി പോലെ രോഗിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത കിടപ്പായ പോലെ തന്നെ അവരുടെ മൂർത്തികളും ഒന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പരമാവധി അവർ അതിനെ തടയിട്ടിട്ട് നിന്നുണ്ടായിരിക്കാം. അങ്ങനെ പിന്നെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് അവർ മാറിയിരിക്കുന്നത്. ആ മൂർത്തികൾ അവിടെ, അതായത് പിശാചുണ്ടാവും, പക്ഷേ രക്ഷസുണ്ടാകാം, അല്ലെങ്കിൽ പ്രേതദുരിതങ്ങളുണ്ടാകാം, സർപ്പങ്ങളുണ്ടാകാം, മറ്റു ചാത്തനോ ചൊവ്വ വീരഭദ്രനോ ഗുളികനോ അങ്ങനെ അനവധി മൂർത്തികളുണ്ടായിരിക്കാം. ഇനി ഇതൊന്നും ഇല്ലയെന്ന് വെക്കുക. ആ കുടുംബത്തിൽ നാലാം മേടത്തിൽ വെച്ച് ആരാധിച്ചിരുന്നതായ മൂർത്തികൾക്ക് ദുരിതങ്ങൾ വന്നു. ആ ദുരിതങ്ങളെ മറികടക്കാൻ, ആ ദുരിതങ്ങൾ വന്ന് നോക്കുമ്പോൾ കുടുംബം നാലാം മേടത്തെ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെ മറികടക്കാനായിട്ട് അല്ലെങ്കിൽ ഇത് എന്താണ് ഏതാണെന്ന് അറിയാനായിട്ട് പുറത്തുനിന്നൊരു ജ്യോതിഷനെ കൊണ്ടുവന്ന് താമ്പൂലോ അഷ്ടമംഗല്യോ വെച്ച് ആ കാര്യങ്ങൾ അറിഞ്ഞ് അപ്പോൾ അവർ പറയും ഇങ്ങനെ ദുരിതങ്ങളുണ്ട്, ശത്രുദോഷമുണ്ട്, അതേപോലെ തന്നെ ബ്രാഹ്മണ കോപമുണ്ട്, ഈശ്വര എന്താണ് അശുദ്ധികളുണ്ട്, ദൈവങ്ങൾക്ക് അശുദ്ധികളുണ്ട്, പ്രേതബാധയുണ്ട്, പിന്നെ ഇരിക്കുന്ന ദൈവങ്ങൾക്ക് അത് വളരെ ദുരിതത്തിലാണ്. ആ ദുരിതത്തിനെ മാറ്റണമെങ്കിൽ അവരിപ്പോൾ ഇരിക്കുന്ന സ്ഥാനങ്ങൾ കറക്റ്റല്ല, ശരിയല്ല, അങ്ങനൊക്കെ പറഞ്ഞ് അവർക്ക് അതിനുള്ളതായ ആദ്യം ഈ കർമ്മം ചെയ്താൽ തന്നെ അല്ലെങ്കിൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന എന്താണ് പൂജാ പരിപാടി എന്ന് പറഞ്ഞാൽ ഗണപതി ഹോമം, ഒരു സുദർശന ഹോമം, അല്ലെങ്കിൽ മൃത്യുഞ്ജയ ഹോമം, അല്ലെങ്കിൽ സുദർശനം മൃത്യുഞ്ജയം, അതേപോലെ തന്നെ ഭഗവത് സേവ. ഇത് ചെയ്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ അവരുടെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രം ഇരുന്നിരുന്ന് ചിലപ്പോൾ മണ്ഡപരാവാം, പടിഞ്ഞാറ്റിയാകാം, അല്ലെങ്കിൽ മണ്ഡപര തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞിട്ടൊക്കെ ആവാം. അപ്പോൾ ഇവരിനെ ആ അതും തൽക്കാലം നന്നാക്കണമെങ്കിൽ അതും ഉത്തരായണത്തിൽ വേണം കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ. ദക്ഷിണായനത്തിൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല, പ്രതിഷ്ഠ വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഉത്തരായനം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മകരം, കുംഭം, മീനം, മേടം, എടവം, മിഥുനം, ആ മിഥുനമാസം ലാസ്റ്റ്, മിഥുനമാസം വരെ ഉത്തരായനാണ്. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, അത്രയും അങ്ങോട്ട് ആയി കഴിഞ്ഞാൽ ദക്ഷിണായനായി. അപ്പോൾ ഈ വെളുത്ത പക്ഷത്തിൽ തന്നെ പ്രതിഷ്ഠകൾ ചെയ്യണം. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇരിക്കുന്നതായ സ്ഥലത്ത് നിന്ന് ദൈവങ്ങളെയൊക്കെ മാറ്റിയിട്ട് ബാലാലയം ഉണ്ടാക്കുക എന്നുള്ള ബാലാലയത്തിലേക്കാണ് മാറ്റുക. എന്നിട്ടാണ് ക്ഷേത്രം ഉണ്ടാക്കുക. അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് ഈ ദക്ഷിണായനത്തിൽ ഈ ഉത്തരായനം കഴിയുന്നതിന് മുൻപ്, അതിൽ വെളുത്ത ആ ഭക്ഷണം കഴിയുന്നതിന് മുൻപ് ഇവരിനെ അവിടെ ഇരുത്തുക, പ്രതിഷ്ഠ കഴിക്കണം, അങ്ങനെ വരിക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ ബാലാലയം കയറ്റിയിട്ട് അതിലേക്ക് ദൈവങ്ങളിനെ എടുത്തു വെച്ചിട്ടുള്ളതായ പല കുടുംബങ്ങളിലും ചിലപ്പോൾ അതൊരു 6 മാസമോ അല്ലെങ്കിൽ അതൊക്കെ ഇരുത്താൻ പാടുള്ളൂ. ഇനിയിപ്പോൾ പണികൾ നടന്നില്ല എന്ന് വെച്ചാൽ ഒരു വർഷമൊക്കെ ചിലപ്പോൾ അത് കഷ്ടമാണ്. പക്ഷേ 1 വർഷം, 2 വർഷം, 3 വർഷം കഴിഞ്ഞിട്ടും ഈ ബാലാലയത്തിൽ നിന്ന് മാറ്റി വെക്കാൻ പറ്റാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ടുള്ളതായ ദോഷങ്ങളും ശാപങ്ങളും ഉണ്ടാകുക. അതൊക്കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആദ്യത്തെക്കാളും കൂടുതൽ പ്രശ്നമാകും. അങ്ങനെ പല കുടുംബങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒന്നുകിൽ തറവാട്ടുകാർ ഒരു 5-10 വീട്ടുകാർ, 10-25 വീട്ടുകാർ കൂടിയിട്ടാവും ഇതിൻ്റെ ഒരു സഹകരണത്തോടു കൂടിയാവും ഇങ്ങനെ പ്രശ്നമൊക്കെ വയ്ക്കുക. ആ പ്രശ്നം വെച്ചിട്ട് അതിന് പരിഹാരം ചെയ്യുമ്പോഴേക്കിനും ഇതിൽ ഏതെങ്കിലും ആളുകളൊക്കെ കുത്തിക്കടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിരിയും, ഞങ്ങളില്ല ഞങ്ങളില്ല, അവൻ നമ്മളെക്കാട്ടും വലിയ ഇതിലാണ് അവൻ സംസാരിക്കുന്നത്, വലിയ ഇതിലാണ് അവനത്ര അഹങ്കാരം ഉണ്ടെങ്കിൽ അവൻ ചെയ്യട്ടെ, ഞങ്ങളില്ല, ഞങ്ങൾ മാറുക. അങ്ങനെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഈ ബാലാലയത്തിൽ നിന്ന് ഒരു ക്ഷേത്ര സമുച്ചയം കെട്ടി വരുമ്പോൾ ഒരുപാട് കഷ്ടങ്ങളുണ്ട്. സാമ്പത്തികത്തിന്റെ തന്നെ കുറവുണ്ടാവുക. പക്ഷേ സാമ്പത്തികമുള്ളവരെല്ലാവരും ഇതിന് താല്പര്യം ഇഷ്ടമുള്ളവരായിരിക്കില്ല. സാമ്പത്തികമുള്ളവർ ചിലപ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന പക്ഷക്കാരായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞു വന്നത്, അങ്ങനെയുള്ള കുടുംബങ്ങളുണ്ടെങ്കിൽ ആ മൂർത്തികളുടെ നാശത്തിന് ദുരിതത്തിനനുസരിച്ച് കുടുംബക്കാരും അവിടെ ഓരോ തരത്തിലുള്ളതായ നേരത്തേക്കാൾ കൂടുതൽ ദുരിതം ഉണ്ടാവുക, ആപത്തുകൾ, മരണങ്ങൾ, കഷ്ടങ്ങൾ, കഷ്ടപ്പാടുകൾ, തൊഴിലില്ലായ്മകൾ, അല്ലെങ്കിൽ ഉള്ള തൊഴിലിന് പോകാൻ പറ്റായ്ക വരിക, സർവ്വനാശങ്ങൾ വരിക. അപ്പോൾ ഇങ്ങനെയുള്ള കുടുംബക്കാരൊക്കെ ഉണ്ട് വെച്ചാൽ അതിൻ്റെ ഉടൻ തന്നെ അത് മാറ്റാനായിട്ട് നോക്കുക. ബാലാലയത്തിന് മാറ്റി വയ്ക്കാനായിട്ട് പ്രതിഷ്ഠ വലിയ തരത്തിലെങ്കിലും ചുരുങ്ങിയ തരത്തിലായാലും അതിനെപ്പറ്റി ആളുകളോട് അന്വേഷിച്ചിട്ട് അവരിനെ അവിടെ നിന്ന് മാറ്റി കർമ്മങ്ങളൊക്കെ ചെയ്ത് പുനഃപ്രതിഷ്ഠ ചെയ്ത് അവരിരുത്താനായിട്ട് നോക്കുക. അങ്ങനെ ചെയ്യുന്ന ഓരോ കുടുംബങ്ങളും നന്നായി തെളിഞ്ഞു വരും. അല്ലാത്ത കുടുംബങ്ങളോ വീണ്ടും തെളിഞ്ഞു വരുന്നതിൻ്റെതെന്താ അവസാനമായിട്ട് വരിക, അതായത് ദുരിതം ദുരിതം സർവ്വനാശത്തിലേക്ക് വരിക. അങ്ങനെ ഒരു നാശത്തിൽ വരേണ്ട കുടുംബക്കാരുണ്ട് വെച്ചെങ്കിൽ പ്രത്യേകിച്ച് അവർ സഹകരിക്കുന്ന ആളുകളൊക്കെ സംസാരിച്ചിട്ട് അതിനെ നല്ല രൂപത്തിൽ ക്ഷേത്രത്തിനെ പ്രതിഷ്ഠ കഴിക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ കഴിക്കുന്ന എല്ലാവർക്കും ആ ദേവീദേവന്മാരുടെ കൃത്യമായിട്ടുള്ള അനുഗ്രഹങ്ങളുണ്ടാകും. അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമ്മളൊരു ദേവനെ പൂജിക്കണമെങ്കിൽ ആ പൂജിക്കുന്ന ഒരു മൊബൈലോ ഉപയോഗിക്കുന്നത് വെച്ചാൽ ചാർജില്ലാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എന്ത് തന്നെ പറഞ്ഞാലും ചാർജില്ലാണ്ട് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല. ഫുൾ ചാർജാണെങ്കിൽ കഴിയുന്ന വരെ നമുക്ക് ഉപയോഗിക്കാം. അല്ലാച്ചെങ്കിൽ അത് ചാർജ് കഴിയുമ്പോഴേക്കിനും കയറ്റണം, ഇല്ലാച്ചെങ്കിൽ വിളിക്കാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റില്ല. അതേപോലെ ദൈവത്തിൻ്റെ സ്ഥിതി. അപ്പോൾ ഇതിനെ പലതരത്തിലും വ്യാഖ്യാനിച്ചിട്ടൊന്നും കാര്യമില്ല. സത്യം സത്യം തന്നെയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, അല്ലെങ്കിൽ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇതേപോലെ ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന ഏതൊരു കുടുംബക്കാർക്കും ആ കുടുംബത്തിലെ മുത്തച്ഛൻ്റെയും ഗുരുമൂർത്തികളുടെയും മന്ത്രമൂർത്തികളുടെയും അനുഗ്രഹത്തോടു കൂടി ചെയ്യാനുള്ളതായി വിധി മൂലം ഉണ്ടാകട്ടെ.